ഹരേ കൃഷ്ണ. ഗർഗ്ഗ ഭാഗവതം അധ്യായം 5. ദേവന്മാരും ശ്രീകൃഷ്ണനും തമ്മിലുള്ള യുദ്ധം കഥ തുടരുകയാണ്. ഇന്ദ്രനും ദേവന്മാരും ഭഗവാനോട് യുദ്ധം ആരംഭിച്ചു. ദേവന്മാരുടെ അസ്ത്രശസ്ത്രങ്ങളെ ഭഗവാൻ ബാണങ്ങളാൽ ഖണ്ഡിച്ചു. വരുണപാശം, യമദണ്ഡം എല്ലാം ഭഗവാൻ തടുത്തു. സൂര്യൻ, അഗ്നി എന്നു തുടങ്ങി എല്ലാ ദേവന്മാരും ദേവഗണങ്ങളും ഭഗവാനോട് തോറ്റു. ഗരുഡനും യുദ്ധത്തിൽ ഭഗവാന്റെ ഭാഗം ചേർന്ന് ദേവന്മാരോട് പൊരുതി. ഒടുവിൽ ഇന്ദ്രൻ ഭഗവാനോട് തോറ്റോടിപ്പോയി. ഇതുകണ്ട് ഇന്ദ്രാണിയായ ശചീദേവി യുദ്ധത്തിനൊരുങ്ങി സത്യഭാമയുമായി യുദ്ധം ചെയ്തു. അപ്പോൾ ബൃഹസ്പതി വന്ന് ശചീദേവിയോട് ശ്രീകൃഷ്ണനും സത്യഭാമയും സാക്ഷാൽ മഹാവിഷ്ണുവും ലക്ഷ്മീദേവിയുമാണെന്നും അവരെ ജയിക്കാൻ ആർക്കും സാധ്യമല്ലെന്നും പറഞ്ഞു. അത് കേട്ട് ശചീദേവി പിന്മാറി. ഇന്ദ്രനും ഭഗവാനോട് ക്ഷമാപണം ചെയ്തു സ്തുതിച്ചു. ഭഗവാൻ ഇന്ദ്രനിൽ നിന്ന് പിടിച്ചെടുത്ത വജ്രായുധം തിരിച്ചു നൽകിയിട്ട് താൻ പറിച്ചെടുത്ത പാരിജാതം തിരികെ കൊണ്ടുപോയിക്കൊള്ളാൻ പറഞ്ഞു. എന്നാൽ അത് ദ്വാരകയിലേക്ക് കൊണ്ടുപോകാൻ ഇന്ദ്രൻ സമ്മതിച്ചു. ഭഗവാൻ എപ്പോൾ മനുഷ്യലോകത്ത് നിന്ന് തിരോധാനം ചെയ്യുന്നുവോ അപ്പോൾ അത് സ്വർഗത്തിലേക്ക് തിരിച്ചു വന്നുകൊള്ളുമെന്നും ഇന്ദ്രൻ പറഞ്ഞു. ഭഗവാൻ ഗരുഡന്റെ പുറത്തുകയറി ദ്വാരകയിൽ എത്തിയിട്ട് പാരിജാതം സത്യഭാമയുടെ ഉദ്യാനത്തിൽ നട്ടു. അതിനുശേഷമാണ് ഭഗവാൻ 16,008 കന്യകമാരെ വിവാഹം ചെയ്തത്. ഹരേ കൃഷ്ണ.